പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മഹാവിപത്ത് ചെറുക്കാൻ ഒന്നിച്ചു നിൽക്കാം, കളിക്കാം, കരുത്ത് നേടാം എന്ന സന്ദേശമുയർത്തി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര wadakkanchery പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
കുട്ടികളെയും യുവജനങ്ങളെയും ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനും ലഹരി ഉപയോഗത്തിലേക്ക് നീങ്ങുന്നത് തടയുവാനും അവബോധം സൃഷ്ടിക്കുവാൻ കായിക വകുപ്പിന്റെ ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് Kick Drugs Say Yes to സ്പോർട്സിന് വടക്കാഞ്ചേരിയിൽ ആവേശോജ്വല സ്വീകരണം നൽകി. ശനിയാഴ്ച വൈകിട്ട് wadakkanchery പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ആരംഭിച്ച സന്ദേശയാത്ര wadakkanchery നഗരസഭാ chairman P N Surendran flag off ചെയ്തു. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahman, Vadakkanchery M L A Xavier Chittilappilly, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Aravindakshan, Swapna Sasi, press club president Ajeesh Karkidakath, കൗൺസിലർമാർ, ജില്ലാ കായിക വകുപ്പ് പ്രതിനിധികൾ, wadakkanchery എക്സൈസ് ഓഫീസ് ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ, N C C, S P C ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്ദേശ റാലിയിൽ അണിനിരന്നു. കനത്ത മഴയെ തുടർന്ന് വൈകിട്ട് നാലിന് പറഞ്ഞ ബോധവൽക്കരണ സന്ദേശ റാലി വൈകിട്ട് ആറു മണിയോടെയാണ് ആരംഭിക്കാനായത്. ബാൻഡ് മേളത്തിന്റെയും സ്കേറ്റിംഗിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച റാലിയിൽ വടക്കാഞ്ചേരിയിലെ പൗരപ്രമുഖർ ഉൾപ്പെടെ നാനാ തുറയിലുള്ളവർ പങ്കെടുത്തു. കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ പ്രധാന ദൗത്യമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ കാട് പിടിച്ചും ഉപേക്ഷിക്കപ്പെട്ടും കിടക്കുന്ന കളിക്കളങ്ങൾ പുനരുദ്ധാരണം ചെയ്ത് കുട്ടികൾക്ക് കളിക്കാനായി വിട്ടു നൽകും. സന്ദേശ റാലി ഓട്ടുപാറയിൽ സമാപിച്ചു.
ലഭിക്കേണ്ട ധാരാളം പാഠങ്ങൾ ലഭ്യമാകും. അവരെ ജീവിതത്തിലേക്ക് നയിക്കണമെങ്കിൽ തോൽവിയും വിജയവും അവരൊന്നിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിനേറ്റവും അനുയോജ്യമായ സ്ഥലം കളിക്കളമാണ് എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മുടെ വിദ്യാർത്ഥികളെ ജയിക്കാൻ മാത്രമാണ് പ്രേരിപ്പിക്കുന്നത്, അവർക്ക് കളിക്കാനുള്ള അവസരം നൽകുന്നില്ല എന്നൊരു വസ്തുതയാണ്. അതിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. കുട്ടികൾ അവരുടെ പ്രായത്തിൽ കളിക്കട്ടെ, അവർ പഠിക്കട്ടെ, എല്ലാം ആവട്ടെ. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് പൊതുസമൂഹത്തിൽ നിന്ന് പഠിക്കാനുള്ള പാഠങ്ങൾ പഠിക്കാനുള്ള അനുവാദം നമ്മൾ നൽകണം. അതുകൊണ്ട് തന്നെയാണ് കായിക വകുപ്പ് ഇത്തരത്തിലുള്ള വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്.
ഇന്ന് ഇവിടെ മഴയാണെങ്കിലും മഴയെ ലഹരിയാക്കിക്കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിൽ ഈ പര്യടനം ആരംഭിച്ചത്. ഇന്ന് വടക്കാഞ്ചേരിയിലും ആ മഴയെ തന്നെ ലഹരിയാക്കിക്കൊണ്ടാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ സമാപനം നടത്തുന്നത്.
V C V news, Vadakkanchery.
You are watching V C V News.